Hello, welcome back. Hi friends, എല്ലാവർക്കും True Talks സ്വാഗതം. ഇന്ന് നമ്മൾ ബേബി കെയർ വീഡിയോ ആണ് പറയുന്നത്. അതായത് ജനിച്ച് ഉടനെയുള്ള ചെറിയ കുഞ്ഞുങ്ങളുള്ള അമ്മമാർക്ക് അറിയേണ്ടതായിട്ടുള്ള പാരൻറ്റിങ് ടിപ്സ്. അതായത് ഇപ്പം ജനിച്ച് ഒരു മാസമൊക്കെ പ്രായമുള്ള കുഞ്ഞുങ്ങളെ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്, നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട കുറച്ച് പാരൻറ്റിങ് ടിപ്സാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. വീഡിയോയിലേക്ക് പോകാം. അതുപോലെ എൻ്റെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജും കൂടെ ഒന്ന് ഫോളോ ചെയ്തേക്കാം. അപ്പോൾ കുഞ്ഞുങ്ങൾ ജനിച്ച ഉടനെ, ഇപ്പോൾ ജനിച്ച കുഞ്ഞുങ്ങൾ പ്രഗ്നൻസി ടൈമിലാണെങ്കിലും നമ്മൾ കുഞ്ഞ് ജനിച്ച് കഴിയുമ്പോൾ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം, അങ്ങനെ നമ്മൾ ഒരുപാട് സ്വപ്നങ്ങളും കാര്യങ്ങളും ഒക്കെ നമുക്കുണ്ടായിരിക്കും. പക്ഷേ ഡെലിവറി കഴിഞ്ഞ ഉടനെ നമ്മൾ ഉദ്ദേശിച്ച പോലെ ഓരോ കാര്യങ്ങൾ, കുഞ്ഞിൻ്റെ കാര്യങ്ങൾ ഇങ്ങനെ നോക്കണം അങ്ങനെ നോക്കണം എന്നൊക്കെ ചിന്തിച്ചിരുന്നെങ്കിലും അതുപോലെയൊന്നും ചെയ്യാനായിട്ട് നമുക്ക് ആദ്യത്തെ ദിവസങ്ങളിൽ പറ്റിയെന്ന് വരില്ല. കാരണം ഡെലിവറി കഴിഞ്ഞപ്പോൾ normal delivery ആണെങ്കിൽ എപ്പിസിയോട്ടമി ചെയ്തതിൻ്റെ അതിൻ്റെ സ്റ്റിച്ചസ്, അതിൻ്റെ വേദന, സിസേറിയൻ ആണെങ്കിൽ അതിൻ്റെയും വേദന, സ്റ്റിച്ചിട്ടതിൻ്റെ വേദനകളും ബുദ്ധിമുട്ടുകളും എല്ലാ തരത്തിലും നിങ്ങൾക്ക് കാണും. അപ്പം ആദ്യത്തെ ദിവസങ്ങളിൽ നിങ്ങളുടെ ശാരീരിക ബുദ്ധിമുട്ടുകൾ കാരണം കുഞ്ഞിനെ വേണ്ട രീതിയിൽ നിങ്ങൾക്ക് കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റിയെന്ന് വരില്ല. പക്ഷെ അതോർത്ത് മിക്ക അമ്മമാർക്കും എനിക്ക് നോക്കാൻ പറ്റുന്നില്ല, അങ്ങനെ ഒരു ഫ്രസ്ട്രേഷൻ തോന്നും. പക്ഷേ അങ്ങനെയൊന്നും നിങ്ങൾ ചിന്തിക്കരുത്. കാരണം നിങ്ങളുടെ ശാരീരികമായ ബുദ്ധിമുട്ട് കൊണ്ടാണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്തത്. നിങ്ങളും നല്ലൊരു അമ്മയാണ് എന്ന് മനസ്സിനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക. അതുപോലെ പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. കുഞ്ഞിനെ നിങ്ങൾക്ക് നല്ല രീതിയിൽ നോക്കാൻ പറ്റണമെങ്കിലും നിങ്ങളുടെ മാനസികവും ശാരീരികവുമായിട്ടുള്ള ആരോഗ്യം വളരെ പ്രധാനമാണ്. കുഞ്ഞിനെ മുലയൂട്ടണമെങ്കിലും നിങ്ങൾക്ക് നല്ല രീതിയിൽ പാലുണ്ടാവണമെങ്കിലും നിങ്ങളുടെ മെൻ്റൽ ഹെൽത്തും ഫിസിക്കൽ ഹെൽത്തും എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ആദ്യത്തെ ദിവസങ്ങളിൽ പാല് കുറവായിരിക്കും. എല്ലാവർക്കും പ്രസവിച്ച ഉടനെ തന്നെ കുറേ പാല് വരണം അങ്ങനെയൊന്നുമില്ല. അങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് ചുറ്റുപാടുമുള്ള പലരും നമ്മളെ വിഷമിപ്പിക്കുമെങ്കിലും നിങ്ങൾ അതൊന്നും കേട്ട് വിഷമിക്കരുത്. കാരണം പാല് ഇത് നമ്മുടെ മെഷീനൊന്നുമല്ല. അപ്പം സ്ലോലിയാണ് നമ്മുടെ ബോഡിയിൽ ഓരോ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. അപ്പം കുഞ്ഞ് സക്ക് ചെയ്ത് തുടങ്ങുമ്പോഴാണ് അതനുസരിച്ചാണ് പാലിൻ്റെ പ്രൊഡക്ഷൻ, നമ്മുടെ ബ്രെയിനിൽ ഹോർമോൺസ് റിലീസ് ചെയ്യുന്നതും എല്ലാം ഇതൊക്കെ കണക്റ്റഡായിട്ട് സയൻറ്റിഫിക്കായിട്ടും ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം നിങ്ങളുടെ മെൻ്റൽ സ്ട്രെസ്സൊക്കെ കൂടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പാലുണ്ടാകുന്നതും കുറയും. അപ്പം മുലപ്പാൽ ഇല്ലയെന്ന് പറഞ്ഞിട്ട് മാത്രം കാര്യമില്ല, നമ്മളും കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നമ്മൾക്ക് ചുറ്റുപാടുള്ളവർ ചിലപ്പോൾ നമുക്ക് ചിലപ്പോൾ സപ്പോർട്ട് ഉണ്ടാവണമെന്നില്ല, ചിലർ നല്ല സപ്പോർട്ടായിരിക്കും. എന്താണെന്നെങ്കിലും നമ്മൾ നമ്മുടെ കുഞ്ഞിനെക്കുറിച്ച് ആലോചിച്ചപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഹെൽത്തും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് തന്നെ എടുക്കുക, കുഞ്ഞിൻ്റെ ഹെൽത്തും അതുപോലെ തന്നെ. അപ്പോൾ ആദ്യമായിട്ട് പറയുന്നത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ കുഞ്ഞിൻ്റെ ഫീഡിങ് തന്നെയാണ് ആദ്യം തന്നെ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആദ്യത്തെ കാര്യം പറയുന്നത്. കുഞ്ഞിന് 2-3 മണിക്കൂർ ഇടവിട്ട് നമ്മൾ ഫീഡ് ചെയ്യുക. ഓരോ 2-3 മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും നമ്മൾ കുഞ്ഞിന് ഫീഡ് ചെയ്യുക. കാരണം ആദ്യത്തെ ഒരു മാസം എന്ന് പറഞ്ഞാൽ ഇതുപോലെ കുഞ്ഞിന് ധാരാളം പാല് വേണ്ടി വരും. അപ്പം കുഞ്ഞ് വലുതായി വലുതായി വരുന്നല്ലേ ഉള്ളൂ. പക്ഷേ ആദ്യം നമുക്ക് കുറച്ച് പാലുള്ളെങ്കിലും കുഞ്ഞിൻ്റെ കുഞ്ഞു വയറാണ്, അത് നിറയാനുള്ള പാലൊക്കെ നമുക്കുണ്ടാവും. തീരെ ഇല്ലാത്ത ഒരവസ്ഥ അല്ലെങ്കിൽ ഡോക്ടർ തന്നെ പറയുകയാണ് നിങ്ങൾ ഫോർമുല ഫീഡ് നോക്കൂ എന്ന് പറയുമ്പോൾ നമുക്ക് അത് ചെയ്യേണ്ടി വരും. എന്നോർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. എല്ലാവരുടെയും ശരീരപ്രകൃതി ഒരുപോലെയല്ല, ഓരോരുത്തരും ഡിഫറെൻ്റ് ആണ്. ഇപ്പം എല്ലാവർക്കും പാലുണ്ടാവണം എന്ന് നിർബന്ധവുമില്ല. ഓരോരുത്തരുടെ ശരീരത്തിൻ്റെ വ്യത്യാസ ഘടന അനുസരിച്ച് പലതും സംഭവിക്കാം. അപ്പം കുഞ്ഞിനെ ഫീഡ് ചെയ്യുക, 2-3 മണിക്കൂർ ഇടവിട്ട് ഫീഡ് ചെയ്യുക. രാത്രിയാണെങ്കിലും ഫീഡ് ചെയ്യണം. കാരണം ഉറക്കം കുഞ്ഞ് ആദ്യത്തെ മാസം ആദ്യത്തെ കുറേ ദിവസങ്ങളിലുമൊക്കെ കൂടുതൽ സമയം ഉറങ്ങും. 12-14 മണിക്കൂറോളം കുഞ്ഞ് ഉറക്കം തന്നെയായിരിക്കും. ഇടയ്ക്ക് കുറച്ച് സമയം മാത്രമേ കുഞ്ഞ് കണ്ണുതുറന്നിരിക്കുകയുള്ളൂ. കൂടുതൽ സമയവും കുഞ്ഞ് ഉറക്കത്തിലായിരിക്കും. അപ്പം നമ്മൾ കുഞ്ഞിനെ ഉണർത്തി പാല് കൊടുക്കേണ്ടതാണ്. ഇനി രണ്ടാമത്തതെന്ന് പറഞ്ഞാൽ കുഞ്ഞിന് പാല് കൊടുത്ത ഉടനെ നമ്മൾ ഗ്യാസ് തട്ടിക്കളയേണ്ടത് വളരെ ഓർക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഗ്യാസ് തട്ടിക്കളഞ്ഞില്ല എന്നുണ്ടെങ്കിൽ കുഞ്ഞിൻ്റെ ഗ്യാസ് കോളിക് പ്രശ്നങ്ങളും ഗ്യാസ് കൊണ്ടുള്ള ബുദ്ധിമുട്ടുകളും പാല് മുകളിലേക്ക് കയറി വരികയും പാല് തെരുപ്പി കയറുക അങ്ങനെയുള്ള പല പല പ്രശ്നങ്ങൾ വരും. അതുകൊണ്ട് നമ്മൾ കുഞ്ഞിനെ തോളത്ത് കിടത്തിയോ നെഞ്ചത്ത് കിടത്തിയോ ഒക്കെ ആയിട്ട് കുഞ്ഞിൻ്റെ വയറ് പ്രസ് ചെയ്യുന്ന രീതിയിൽ കിടത്തിയിട്ട് പുറത്ത് പതിയെ തട്ടിക്കൊടുത്ത് ഗ്യാസ് കളയുക. ഉറങ്ങിപ്പോയാൽ പോലും നമ്മൾ ഗ്യാസ് തട്ടിക്കളഞ്ഞിട്ട് കിടത്തുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ നിങ്ങൾ ഇരിക്കുന്ന പൊസിഷൻ അടുത്തത് പ്രോപ്പർ ലാച്ചിങ് ആയിരിക്കണം. കുഞ്ഞ് പാല് കുടിക്കുമ്പോഴത്തേക്കും കുഞ്ഞിൻ്റെ നമ്മുടെ ബ്ലാക്ക് നിപ്പിളിൻ്റെ ഏരിയ ബ്ലാക്ക് പാർട്ട് മുഴുവൻ കുഞ്ഞിൻ്റെ വായിൽ വരത്തക്ക രീതിയിൽ വേണം പാല് കൊടുക്കാനായിട്ട്. നിപ്പിളിൻ്റെ ടിപ്പിൽ മാത്രമായിട്ട് കുഞ്ഞ് ചിലപ്പോൾ അങ്ങനെ വലിച്ചു കുടിക്കും. അപ്പോൾ കുഞ്ഞിന് ശരിക്കും പാല് കിട്ടുകയില്ല, നിങ്ങൾക്ക് നിപ്പിൾ ക്രാക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ലാച്ചിങ് അതുപോലെ കുഞ്ഞ് നിങ്ങളെ ഫേസ് ചെയ്ത് ലാച്ചിങ് പ്രോപ്പർ ലാച്ചിങ് ഉള്ള രീതിയിൽ തന്നെ ആയിരിക്കണം കുഞ്ഞ് കിടക്കേണ്ടത്. കുഞ്ഞ് നിങ്ങളുടെ വയറിന് നെഞ്ചോട് ചേർന്ന് നിങ്ങളെ ഫേസ് ചെയ്ത് നിങ്ങൾ കുഞ്ഞിൻ്റെ തലയിൽ വേണം സപ്പോർട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് മടിയിൽ പില്ലോ വെച്ചിട്ട് കൊടുക്കാം. അപ്പം കംഫർട്ടബിൾ ആയിട്ടുള്ള പൊസിഷൻ ഇരുന്ന് കുടിക്കണം. നിങ്ങൾ ഫ്രണ്ടിലോട്ട് ആഞ്ഞിരുന്ന്, അതായത് തോളിനും നടുവിനും ഒക്കെ സ്ട്രെയിൻ വരുന്ന രീതിയിൽ നിങ്ങൾ ഇരിക്കരുത്. വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള പൊസിഷനിൽ ഇരുന്ന് വേണം നിങ്ങൾ പാല് കൊടുക്കാനായിട്ട്. അടുത്തത് നിങ്ങൾ ഉറക്കം. നിങ്ങളുടെ ഉറക്കവും കുഞ്ഞിൻ്റെ ഉറക്കവും ഒരേപോലെ പ്രധാനമാണ്. കുഞ്ഞിനെ ഉറങ്ങാൻ നേരത്ത് നിങ്ങൾ കുഞ്ഞിനെ നമ്മൾ തന്നെയാണ് രാവും പകലും വേർതിരിച്ചറിയാനുള്ള കഴിവ് കുഞ്ഞിനായിട്ടില്ല. അപ്പം നമ്മൾ റുട്ടീൻ പഠിപ്പിച്ചു കൊടുക്കുന്നതനുസരിച്ചാണ് കുഞ്ഞത് മനസ്സിലാക്കി വരുന്നത്. അപ്പം പകൽ സമയങ്ങളിൽ വെളിച്ചത്തിൽ കിടത്തുകയും വെളിച്ചം കുഞ്ഞ് കാണുകയും ഒക്കെ ചെയ്യണം.
ബഹളങ്ങളും കാര്യങ്ങളും ഇടുമ്പോൾ അതാണ് പകൽ സമയം കുഞ്ഞിന് തിരിച്ചറിയാനായിട്ട് പതിയെ പതിയെ മനസ്സിലായിക്കോളും. അതുപോലെ രാത്രി സമയമാകുമ്പോൾ കുറച്ച് ക്വയറ്റായിട്ട് ഡിം ലൈറ്റ് ഇട്ട് കൊടുക്കുക. അങ്ങനെ വേണം കുഞ്ഞിന് രാത്രിയും പകലും കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും മനസ്സിലാവും. പിന്നെ നിങ്ങളും കുഞ്ഞുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കുഞ്ഞിനോട് നിങ്ങൾ പാൽ കൊടുക്കുമ്പോഴൊക്കെ കുഞ്ഞിൻ്റെ കണ്ണിലോട്ട് നോക്കി കുഞ്ഞിനോട് എന്തെങ്കിലുമൊക്കെ സംസാരിച്ച് കൊണ്ട് വേണം, കുഞ്ഞിനെ എൻഗേജ്ഡ് ആയിരിക്കണം. കുഞ്ഞിനെ അങ്ങനെ സംസാരിച്ചിട്ട് വേണം മുലയൂട്ടാനായിട്ട്. അങ്ങനെ ആദ്യമൊക്കെ കുഞ്ഞ് ചിരിക്കണമെന്നില്ല, അല്ലെങ്കിൽ കുഞ്ഞ് ആക്റ്റീവ് ആയിരിക്കത്തില്ല. ആദ്യത്തെ സമയത്ത് ജനിച്ച ഉടനെ കുഞ്ഞ് കൂടുതൽ സമയം ഉറക്കമായിരിക്കുമല്ലോ. അപ്പം കണ്ണ് തുറന്നിരിക്കുന്ന സമയത്തൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, കുഞ്ഞിനോട് സംസാരിക്കും, കുഞ്ഞിനോടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ നിങ്ങൾ നിലനിർത്തുക. അങ്ങനെയാണ് അപ്പോഴാണ് നിങ്ങളുമായിട്ടുള്ള ബോണ്ടിങ് കുഞ്ഞിന് വരുന്നത്. അതുപോലെ തന്നെ സ്കിൻ ടു സ്കിൻ കോണ്ടാക്ട്, കുഞ്ഞിനെ മാറോട് ചേർത്ത് കിടത്തുക. അപ്പം അവർക്ക് ആ വയറ്റിൽ നിന്നും പുറത്ത് വന്നതിൻ്റെ ആ ടെമ്പറേച്ചർ ഡിഫറൻസൊക്കെ കുറേയൊക്കെ ഒന്ന് പിടിച്ച് നിർത്താനായിട്ട് പറ്റും. അമ്മയുടെ നെഞ്ചോട് ചേർന്ന് നടക്കുമ്പോൾ കുഞ്ഞിന് വളരെ കംഫർട്ടബിൾ ആയിരിക്കും. അതുപോലെ കുഞ്ഞിനെ കിടത്തുമ്പോൾ സ്വാഡിൽ ചെയ്ത് കിടത്തുക. സ്വാഡിൽ ചെയ്ത് കിടത്തുമ്പം അവർക്ക് ഭയങ്കരമായിട്ടൊരു കംഫർട്ട് ഫീൽ ചെയ്യും, ഒരു പ്രൊട്ടക്ഷൻ ഒക്കെ. കാരണം വയറിൻ്റെ ഉള്ളിൽ കിടന്ന പോലെ തന്നെ അപ്പോൾ സ്വാഡിൽ ചെയ്ത് കിടത്തുമ്പം അവർക്ക് ഭയങ്കര കംഫർട്ടായിരിക്കും കിടന്നുറങ്ങാനും ഒക്കെ ആണെങ്കിലും. അതുപോലെ അമ്മയുടെ അടുത്ത് ചേർത്ത് തന്നെ എപ്പോഴും കിടക്കുക, അല്ലെങ്കിൽ കുഞ്ഞ് ഞെട്ടി ഞെട്ടി എഴുന്നേക്കാനും അതിന് ഉറങ്ങാൻ പറ്റാതെ വരും, പേടി കാര്യങ്ങളൊക്കെ വരും. അപ്പം അമ്മയോട് ചേർന്ന് കിടന്നാൽ അവർക്ക് ഭയങ്കര സുരക്ഷിതമായിട്ടുള്ളൊരു ഫീലിംഗ് ഉണ്ടായിരിക്കും. പിന്നെ കുഞ്ഞിൻ്റെ മൂത്രമൊഴിക്കുന്നതും അപ്പിടുന്നതും അല്ലെങ്കിൽ ഡയപ്പർ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ പാല് കുടിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കുഞ്ഞിന് ആവശ്യത്തിന് പാല് കിട്ടുന്നുണ്ടെങ്കിൽ ഒരു ദിവസം 6 തൊട്ട് 8 തവണ വരെ അവരുടെ ഡയപ്പർ ചേഞ്ച് ചെയ്തിട്ട് മൂത്രമൊഴിക്കും. പിന്നെ മലം പോകുന്നതാണെങ്കിലും 2-ഓ 3-ഓ തവണ പോകാം. അതൊക്കെ ഓരോ കുഞ്ഞുങ്ങളെ ബേസ് ചെയ്തിട്ട് ആവശ്യത്തിന് പാല് കിട്ടുന്ന കുട്ടികൾക്ക് ഇതൊക്കെയാണ് ഒരു സിംറ്റംസ്. അതുപോലെ അവർ വിശക്കുമ്പം എങ്ങനെയാണ്, അല്ല അവരുടെ കമ്മ്യൂണിക്കേഷൻ കൂടുതലും കരച്ചിൽ വഴിയായിരിക്കും. അവർക്ക് കൂടുതലൊന്നും പറയാനോ ഒന്നും ചെയ്യാനായി അറിയാത്തതുകൊണ്ട് എപ്പോഴും എല്ലാ കാര്യങ്ങളും അവർ കരഞ്ഞ് തന്നെയായിരിക്കും നിങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. പാല് വേണമെങ്കിലും കരയും, ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും അസ്വസ്ഥതയുണ്ടെങ്കിലും വേദന ഉണ്ടെങ്കിലും കരയും, മൂത്രമൊഴിച്ചാലും അപ്പിട്ടാലും എല്ലാം കുഞ്ഞ് കരഞ്ഞാണ് നിങ്ങളോട് പറയാം. അപ്പം ഓരോ കരച്ചിലിലും ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ കാണും. അത് കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും കുഞ്ഞിൻ്റെ ഓരോ കരച്ചിലും എന്തിനു വേണ്ടിയാണ്, അല്ലെങ്കിൽ അതിൻ്റെ ചലനങ്ങൾ എങ്ങനെയാണ് എന്നുള്ളതും സയൻസൊക്കെ നിങ്ങൾക്ക് കുറച്ച് ദിവസം കുഞ്ഞുമായിട്ട് ചിലവഴിക്കുമ്പോൾ മനസ്സിലാവും. അമ്മ മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. പിന്നെ കുഞ്ഞ് അപ്പിയിടുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാലും മൂത്രമൊഴിച്ച് കഴിഞ്ഞാലും പെട്ടെന്ന് തന്നെ ഡയപ്പർ ചേഞ്ച് ചെയ്ത് കൊടുക്കുക. കാരണം അതിന് തുണിയാണെങ്കിലും ഡയപ്പറാണെങ്കിലും, കാരണം കുഞ്ഞിൻ്റെ സ്കിന്ന് വളരെ സെൻസിറ്റീവാണ്, പെട്ടെന്ന് റാഷസ് വരാനും ഒക്കെ കാരണമാവും. അതുകൊണ്ട് നിങ്ങൾ അതൊക്കെ കറക്റ്റായിട്ട് തന്നെ ശ്രദ്ധിക്കുക. പിന്നെ കുളിപ്പിക്കുന്ന കാര്യം, കുഞ്ഞിൻ്റെ പൊക്കിൾക്കൊടി ആദ്യത്തെ ആ കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോഴത്തേക്കും പൊക്കിൾക്കൊടി പൊഴിഞ്ഞു വീഴുന്നത് വരെ നിങ്ങൾക്ക് സ്പോഞ്ച് ബാത്ത് കൊടുക്കാം. കോട്ടൺ തുണി ചെറിയ ചൂടുവെള്ളത്തിൽ മുക്കി പിഴിഞ്ഞ് നിങ്ങൾക്ക് തുടച്ചു കൊടുക്കാം. അതിൻ്റെ ചെവിയുടെ മടക്ക്, തുടയെടുക്ക്, അതുപോലെ കഴുത്തിൻ്റെ മടക്ക്, കൈമടക്കുകളൊക്കെ നമ്മൾ വൃത്തിയായിട്ട് സൂക്ഷിച്ച് ക്ലീൻ ചെയ്ത് കൊടുക്കുക, മറന്നു പോകരുത് ആ ഭാഗങ്ങളൊക്കെ. പിന്നെ നിങ്ങൾ പൊക്കിൾക്കൊടി വീണ ശേഷം നിങ്ങൾക്ക് കുഞ്ഞിനെ എണ്ണ തേപ്പിച്ച് കുളിപ്പിക്കുകയും ചെയ്യാം. വളരെ ചെറിയ സമയം കൊണ്ട് തന്നെ കുളിപ്പിച്ച് കയറ്റണം. കുഞ്ഞിനെ കുറേ നേരം വെള്ളത്തിലിടുകയോ അല്ലെങ്കിൽ കുറേ നേരം എണ്ണയിട്ട് കിടത്തുകയോ ഒന്നും ചെയ്യാൻ പാടില്ല. പിന്നെ കുഞ്ഞിനുമായിട്ടുള്ള ഞാൻ പറഞ്ഞല്ലോ ബോണ്ടിങ്, നിങ്ങൾ എല്ലായ്പ്പോഴും കുഞ്ഞുമായിട്ട് സംസാരിക്കുകയും കുഞ്ഞിനോരോ എപ്പോഴും പാൽ കൊടുക്കുമ്പോഴായാലും കുഞ്ഞിനെ നോക്കി മറ്റ് ശ്രദ്ധകളിലൊന്നും ചെയ്യാതെ കുഞ്ഞിനെ ശ്രദ്ധിച്ച് വേണം നമ്മൾ പാൽ കൊടുക്കുകയൊക്കെ ചെയ്യാനായിട്ട്. പിന്നെ നിങ്ങൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ കുഞ്ഞിൻ്റെ ഹെൽത്ത് നോക്കുന്നത് പോലെ തന്നെ നിങ്ങളുടെ ഹെൽത്തും ഇമ്പോർട്ടൻ്റ് ആണ്. കുഞ്ഞിന് പാൽ കുടിക്കണമെങ്കിലും കുഞ്ഞിന് നല്ല രീതിയിൽ നോക്കണമെങ്കിലും നിങ്ങളും ആരോഗ്യവതിയായിട്ടിരുന്നാലേ പറ്റുള്ളൂ. അപ്പം നിങ്ങളുടെ മെൻ്റൽ ആൻഡ് ഫിസിക്കൽ ഹെൽത്ത് നിങ്ങൾ നോക്കണം. പിന്നെ നിങ്ങൾക്ക് ചെറിയ ചെറിയ കുഞ്ഞിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തന്നെ ചെയ്യാം. പിന്നെ കൂടുതൽ കാര്യങ്ങൾക്ക് മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടത് ആശ്രയിക്കുക തന്നെ വേണം, അല്ലാതെ നമുക്കെല്ലാം കൂടി ചെയ്യാൻ പറ്റത്തില്ലല്ലോ. കുഞ്ഞിൻ്റെ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്തു എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഹെൽത്ത് വൈസ് പ്രശ്നമൊന്നും വരത്തില്ല. പിന്നെ നിങ്ങളുടെ ഈ സ്റ്റിച്ചസ്, അതിൻ്റെ പ്രശ്നങ്ങൾ, ആ പെയിനൊക്കെ ഒന്ന് റിലീഫായിട്ട് വരാൻ കുറച്ച് സമയമെടുക്കും. അപ്പം ഹസ്ബൻഡ് അല്ലെങ്കിൽ വീട്ടിലുള്ളവർ എല്ലാവരും സപ്പോർട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ മുമ്പോട്ട് പോകാം. ഒരിക്കലും നെഗറ്റീവായിട്ടൊരു കാര്യങ്ങളും ചിന്തിക്കരുത്. നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ട് തന്നെ ഇരിക്കണം. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.